ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ, ആ
അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ചു പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവും.
അറിയത്തുള്ളൂ. ആ,
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട്.
ഒരാളുടെ ജീവിതം നശിപ്പിക്കാനും നന്നാക്കാനും ഒരു പെണ്ണ് മതി എന്നുള്ളൊരു ചൊല്ലില്ലേ, അങ്ങനെ ഒരു ചൊല്ലാണ് എനിക്ക് ഇന്നലെ ജിഷിന്റെ പുതിയ വൈഫായിട്ടുള്ള അമേയയുടെ ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയത്. ഈ ജിഷിൻ ആരാണ് എന്താണെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ നിലവിലെ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്, വൈൽഡ് കാർഡായി കയറി വന്നതാണ് അല്ല. ശരിക്കും പറഞ്ഞാൽ ജിഷിന്റെ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞ കാര്യം ജിഷിൻ തുറന്നു പറയുന്നത് ബിഗ് ബോസിൽ വെച്ചാണ്. ജിഷിന്റെ ആദ്യ ഭാര്യ ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, സീരിയൽ നടിയായിട്ടുള്ള varada. അവർ തമ്മിൽ ഡിവേഴ്സ് ആയിട്ട് കുറച്ചു കാലമായി. പക്ഷെ ഇവർ തമ്മിൽ ഡിവേഴ്സ് ആയിട്ടുള്ള കാര്യം ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് പൊതുജനം അറിയുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ വിഷയവുമായി അഡ്രസ് ചെയ്ത് ഇന്നേ വരെ ജിഷിനോ വരദയോ പബ്ലിക്കിലോ ഒന്ന് സംസാരിക്കാനോ ഒരു പോസ്റ്റ് ഇടാനോ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് എന്തുകൊണ്ട് നല്ലത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചളി വാരി എറിയുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലത് ഡിവേഴ്സ് ആയതിനു ശേഷം രണ്ടുപേരും രണ്ടുപേരുടെയും പാട് നോക്കി പോകുന്നതാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ഡിവേഴ്സ് ആയ കാര്യം വളരെ വൈകിയാണ് പൊതുജനം അറിയുന്നത്. എനിക്കൊന്ന് ഇവരുടെ ഡിവേഴ്സ് കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഡിവേഴ്സിന്റെ കാര്യം പൊതുജനം അറിയുന്നത് എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇവർ തമ്മിലുള്ള ഡിവേഴ്സ് വാർത്തകൾ വന്നതിന് ശേഷം പിന്നെ സംഭവിക്കുന്ന എന്താണ്, ജിഷിന്റെ പ്രൊഫൈലിൽ ജിഷിൻ പുതിയ പെണ്ണുമൊത്തുള്ള ഫോട്ടോകളും വീഡിയോകളും ഒക്കെ അപ്ലോഡ് ചെയ്യുന്നു. ആ പുതിയ പെണ്ണ് മറ്റാരുമല്ല, ഇപ്പോഴത്തെ ജിഷിന്റെ വൈഫായിട്ടുള്ള അമേയയാണ്. എന്തായാലും ആ ഫോട്ടോകളും വീഡിയോകളും കണ്ട ആളുകൾ ചോദിക്കാൻ തുടങ്ങി, ഇത് നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ആണ്, നിങ്ങൾ തമ്മിൽ ലിവിങ് ടുഗദർ relationship ആണോ എന്നൊക്കെയുള്ളത്. എന്നിരുന്നാലും ഇതിനുള്ള മറുപടി എന്താണ്, ഒരു എട്ട് മാസം മുമ്പേ ഉള്ള ഒരു ഇന്റർവ്യൂവിൽ ജിഷിൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേയ എന്റെ ഗേൾ ഫ്രണ്ടോ ലവറോ ഒന്നുമല്ല, പക്ഷെ ഒരു സുഹൃത്തിനപ്പുറമാണ് എനിക്ക് അമേയ എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ഈ പറയുന്ന അമയും ജിഷിനും വിവാഹം കഴിച്ചു വരും അധികം ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. അവര് തന്നെ രഹസ്യമാക്കി വെച്ചതാകാൻ കാര്യം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിൽ വൈൽഡ് കാർഡായി കയറിയ സമയത്ത് ജിഷിൻ തന്നെയാണ് എല്ലാവരുടെ മുന്നിൽ വെച്ച് തുറന്നു പറയുന്നത് അല്ലേ, അമേയുമായി ഞാൻ തന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. എന്തായാലും ജിഷിൻ അങ്ങനെ പറഞ്ഞതോടെ പലർക്കും ഒരു ഡൗട്ടായി, ഇനിയിപ്പോ വരദവുമായിട്ടുള്ള ജിഷിന്റെ relationship ഇൽ ഇടങ്കോലിട്ടത് ഈ പറയുന്ന അമേയാണോ, അമേയ കാരണമാണോ അവർ ഡിവേഴ്സ് ആയത് എന്നൊക്കെ ആളുകൾക്ക് പിന്നെ ചിന്തിച്ചു കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ മതിയല്ലോ. എന്തായാലും ഇതിനെല്ലാം മറുപടി എന്താണോ, അമേയ ഇന്നലെ സീരിയൽ ടൂടെ എന്ന് പറയുന്ന ഇന്റർവ്യൂ എന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കുടുംബവിളക്ക് എന്ന് പറഞ്ഞൊരു സീരിയൽ അഭിനയിച്ചില്ലായിരുന്നോ?
അതെ,
ഈ കുടുംബവിളക്ക് സീരിയലിലെ അമേയയുടെ കഥാപാത്രം എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ഭർത്താവിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നു.
വേദിക, അതെ, അടിച്ചു മാറ്റുന്നത്, അതെ അതെ,
ശരിക്കും ആളുകൾ അതിനെ കമന്റ് ചെയ്യുന്നത് അങ്ങനെയാണ് ജിഷിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
അങ്ങനെയാണെന്ന് പറയുന്നത്. അതെ അതെ അതെ. അതെ അതെന്തുകൊണ്ടാ വെച്ചാൽ ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇവര് സെപ്പറേറ്റഡ് ആയിട്ടും അവരത് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്താണ്? ഓക്കെ, ആ
പിന്നെ then പെട്ടെന്ന് ഒരു അവര് സെപ്പറേറ്റ് ആയി ഒരു ത്രീ ഇയർ കഴിഞ്ഞിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പൊ അതിനുശേഷം പെട്ടെന്ന് എന്റെ ഒരു കാര്യം, ഇവര് പിരിഞ്ഞോ ഇല്ലയോ എന്ന് കുറച്ചു പേര് കൺഫ്യൂസ്ഡ് ആണ്. അത്രയും ക്ലോസ് ആയി നിൽക്കുന്നവർക്ക് ഇവര് പിരിഞ്ഞ കാര്യം അറിയാവും.
അറിയത്തുള്ളൂ. ആ,
അപ്പൊ അല്ലാതെ ഉള്ള ഒരു ജനങ്ങൾക്ക് നോക്കുമ്പോ ഇപ്പോഴും ഇത്രയൊക്കെ വന്നിട്ടും ഇന്നലെയും കൂടെ ഞാൻ കണ്ടു, ഹേ ഇതാരാന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ്സ്. പക്ഷെ അവരറിഞ്ഞിട്ടില്ല ഇവര്, because ഇവർ രണ്ടുപേരും സെലിബ്രിറ്റീസ് ആയിരുന്നല്ലോ.
അതെ. ആ
സോ അതുകൊണ്ട് തന്നെ ആ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടായിരുന്നു. അപ്പൊ അവരെ ഹൈഡ് ചെയ്തത് കൊണ്ട് പെട്ടെന്ന് എന്റെ വിഷയം പറഞ്ഞപ്പോ ഞാൻ വന്നത് കൊണ്ടാണ് അവര് സെപ്പറേറ്റ് ആയത് എന്നുള്ള ചിന്ത വന്നു.
എന്താണ് റിയൽ കഥ എന്താണ് അതിന്റെ?
റിയൽ കഥ അവർ സെപ്പറേറ്റ് ആയി ത്രീ ഇയർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിഷാനെ മീറ്റ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈം.
ഓക്കെ
ഇതിനു മുമ്പ് ഒരു സീരിയലിൽ ഞാൻ കണ്ടിട്ടുണ്ട്, just one day, only one day. പക്ഷെ അന്ന് എനിക്ക് ഞാനിങ്ങനെ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മൾ സെൽഫി ഒക്കെ എടുത്തിരുന്നു. പക്ഷെ ഒരു കമ്മ്യൂണിക്കേഷനോ കോണ്ടാക്റ്റോ ഈവൻ സോഷ്യൽ മീഡിയയിലോ ഒന്നും എനിക്ക് ജിഷാൻ എന്ന് പറയുന്ന വ്യക്തിനെ എനിക്ക് അറിയില്ല. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്ത് ഞാൻ അന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞു കൊള്ളില്ല പൊട്ട മനുഷ്യനാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓക്കെ
ആളൊക്കെ നല്ല ചീത്തപ്പേരുകളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് കാരണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെയാണ് നമ്മളിപ്പോ കന്യാദാനം, ഞാനതും മാംഗല്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിന്റെ സെറ്റിൽ ഞാൻ നിൽക്കുമ്പോ ആണ് അവിടെ നിന്ന് കന്യാദാനത്തിൽ ഒരു പോലീസ് ക്യാരക്ടർ വന്നപ്പോ
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഈ കന്യാദാനത്തിന്റെ സെറ്റിൽ വെച്ചാണ് അമയും ജിഷിനും തമ്മിൽ കൂടുതൽ പരിചയപ്പെടുന്നതും കൂടുതൽ അടുത്തിടപഴകുന്നതും. ആ സമയം എന്ന് പറയുന്നത് ജിഷിനെ സംബന്ധിച്ചിടത്തോളം വരദയുമായി സെപ്പറേറ്റഡ് ആയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അമയെ ജിഷിനെ വരദയിൽ നിന്ന് തട്ടിയെടുത്തതാണെന്ന ആരോപണങ്ങൾക്കൊന്നും കഴമ്പില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും വരദയുമായിട്ടുള്ള ഡിവോഴ്സിന് ശേഷം ജിഷിന്റെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡ്രഗ് അഡിക്റ്റിംഗ് ലൈഫായിരുന്നു. ഏത് സമയം കള്ളു കുടിക്കുക, കഞ്ചാവ് വലിക്കുക, ഇത് തന്നെയായിരുന്നു ജിഷിന്റെ റൂട്ടീൻ എന്ന് പറയുന്നത്. അത് ജിഷിൻ തന്നെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഇന്റർവ്യൂ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അമയായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് വരെ എന്ന് വെച്ചാൽ ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു രണ്ട് വർഷക്കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലായിരുന്നു. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു റൂമിൽ അടച്ചിരിക്കുമായിരുന്നു. ഒരു വീട്ടിൽ ഞാൻ ഒറ്റക്ക് ഒരു റൂമിൽ ഉള്ള ഒരു വൺ ബി എച്ച് കെ, അതിൻ്റെ ഉള്ളിൽ ഞാൻ പുറത്ത് പോലും ഇറങ്ങാതെ ഇങ്ങനെ ഇരിക്കും. വർക്കില്ല, എന്ന് വെച്ചാൽ ഫുൾ നെഗറ്റീവാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ടെൻഷൻ, ഇങ്ങനെയുള്ള ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള കള്ളുകൂടി, കവടി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലോട്ട് ഞാൻ പോയിട്ടുണ്ട്. സിന്തറ്റിക് ഡ്രസ്സ് യൂസ് ചെയ്യും, യൂസ് ചെയ്ത് ഞാൻ ആ ഒരു ടീമിലേക്ക് പോയി. രാവിലെ മുതൽ വൈകുന്നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് സിനിമയെ പറ്റിയുള്ള, അതെനിക്ക് ഇഷ്ടമുള്ള വിഷയമാണ് സിനിമയും ഇതിനെ പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളും. രാവിലെ വെളുക്ക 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 വരെ ഇരുന്ന് വലിക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ ഈ എല്ലാ സാധനങ്ങളിൽ നിന്നും എനിക്ക് മോചനം വന്നത് എനിക്ക് അമയെ പരിചയപ്പെട്ടതിന് ശേഷം. അവളെ പരിചയപ്പെട്ട എന്ന് വെച്ചാൽ അവളെ പരിചയപ്പെടുന്ന അപ്പോഴും ഞാൻ ഇതൊക്കെ യൂസ് ചെയ്തു.
ഓക്കെ, ഈ ഒരു അവസ്ഥയിൽ വെച്ചാണ് ജിഷിൻ അമയെ പരിചയപ്പെടുന്നത്. പക്ഷെ അമയെ ലൈഫിലേക്ക് കടന്നു വന്നതിന് ശേഷം ജിഷിന്റെ ജീവിതം തന്നെ അവിടെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ ജിഷിൻ പറഞ്ഞല്ലോ, താൻ ഭയങ്കര ഡ്രഗ് അഡിക്റ്റ് ആയി നിൽക്കുന്ന സമയത്താണ് അമയെ പരിചയപ്പെടുന്നത് എന്നുള്ളത്. വേണമെങ്കിൽ ആ സമയത്ത് അമയ്ക്ക് ജിഷിനെ ഒഴിവാക്കി വിടാമായിരുന്നു അല്ലേ? ആരൊന്നും ചോദിക്കാൻ പറയത്തില്ല, നല്ലതേ പറയത്തുള്ളൂ. ഇങ്ങനെയുള്ള ഒരുത്തിനൊക്കെ ഒഴിവാക്കി വിട്ടത് നന്നായി എന്ന ആളുകൾ പറയത്തുള്ളൂ. പക്ഷെ അതിന് പകരം അമയ എന്ത് ചെയ്തു? ജിഷിനെ ചേർത്ത് നിർത്തി, ജിഷിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, ജിഷിന് വേണ്ട ഗൈഡൻസ് കൊടുത്തു. അതോടെ ജിഷിൻ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അമയ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാൻ ആള് ഭയങ്കര ഡൗൺ സ്റ്റേജിലാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ പറയുന്നത് ആൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, ഞാൻ പറയുന്ന അനുസരിച്ച് ആ ഒരു വ്യക്തി മാറുന്നുണ്ട്. അപ്പോ എനിക്ക് അവിടെ ഒരു പ്രിഫറൻസ് ഉണ്ട് അല്ലെ?
പെൺകുട്ടികൾ പറയുന്നത് ആൺകുട്ടികൾ കേട്ടിരുന്നു കഴിഞ്ഞാൽ, അല്ലെ ആൺകുട്ടികൾ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ വീഴ്ത്താൻ പറ്റുമോ?
ഉം.
ജിഷേട്ടൻ സങ്കടം എന്നോട് പറഞ്ഞതല്ല, എന്റെ ഫ്രണ്ടില് ഓരോന്ന് യാദൃശ്ചികമായിട്ട് ഉണ്ടാകുകയായിരുന്നു. ലൈക്ക് പുള്ളിന്റെ ബ്രദർ മരിച്ചത്, അതൊരു സങ്കടം ഉണ്ടാക്കിയതല്ലല്ലോ, അത് ആ സ്പോട്ടിൽ ഉണ്ടായതാണ്.
ഓക്കെ, അല്ല, ആ
അപ്പോ ബ്രദർ വളരെ സീരിയസ് ആയിട്ട് ബാംഗ്ലൂരിൽ കിട കിടന്നിരുന്നു. അപ്പോ പുള്ളി ഇവിടെ വളരെ ബിസി ആയിട്ടിരിക്കുന്ന സമയം, പോകാൻ ആളില്ല, നോക്കാൻ ആളില്ല, അമ്മ ഒത്തിരി ഏജ് ആയ ഒരാളാ, ആളോട് പറയും പറയാൻ പറ്റുന്ന ഒരവസ്ഥയല്ല.
ഓക്കെ,
കാരണം ചേട്ടൻ അവിടെ അത്രയും വീക്കാണ്. അത് അമ്മയോട് ഡയറക്റ്റ് ആയിട്ട് ചേട്ടൻ ഇത്ര വീക്കായിട്ട് കിടക്കാന്ന് പോയി പറയാൻ പുള്ളിക്ക് പറ്റില്ല. ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നും
അറിയത്തില്ല, അവസ്ഥ അതായിരുന്നു.
അറിയില്ല, പുള്ളിക്ക് അറിയില്ല. പുള്ളി അതെ, ആ ഒരു സമയത്ത് ഒരു നല്ല ഫ്രണ്ടിന്റെ മെന്റൽ സപ്പോർട്ട് അവിടെ വളരെ, ഒരു പക്ഷെ ഞാനല്ലെങ്കിൽ അത് ആരെങ്കിലും ആയേനെ.
ആ അതെ, ആ
അന്ന് അൺഫോർച്ചുനേറ്റ്ലി ഞാനായി ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത് ആ ഒരു സ്പേസിൽ. എൻ്റെ അടുത്ത് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന ഒരു സമയം. ഞങ്ങളൊരു ഷൂട്ടിന്, ഞാനും ജിഷിചേട്ടനും പിന്നെ ഈ കന്യാദാനത്തിൽ ജിഷിചേട്ടന്റെ വൈഫായിട്ട് അഭിനയിച്ച കുട്ടി ഐശ്വര്യ, ഐശ്വര്യയുടെ ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ഷൂട്ടിന് പോയിട്ട് വരുന്ന വഴിക്കാണ് ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. അപ്പോ ശരിക്കും നമ്മളൊരു മനുഷ്യനെ റിയലൈസ് ചെയ്യാൻ നമുക്ക് ഒരുപാട് സമയമൊന്നും ചിലപ്പോൾ വേണ്ടി വരില്ല, കുറച്ച് സമയം മതി.
അതെ,
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ജിഷിന്റെ സ്വന്തം ജ്യേഷ്ഠന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള സംഭവം, അതുമായി ബന്ധപ്പെട്ട് ജിഷിൻ അമ്മയോട് മെന്റൽ സപ്പോർട്ട് തേടിയത്, ഇതൊക്കെ തന്നെയാണ് അമ്മയും ജിഷിനെയും കൂടുതൽ അടുപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ ജിഷിന്റെ ജ്യേഷ്ഠന്റെ മരണത്തിന് മുമ്പ് വരെ അമ്മയ്ക്ക് ജിഷിനോട് വലിയ അടുപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ജിഷിന്റെ ജ്യേഷ്ഠന്റെ മരണം സംഭവിച്ച വേളയിലാണ് ഇയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അമ്മയെ തിരിച്ചറിയുന്നത്, അമ്മയെ ജിഷിനോട് കൂടുതൽ അടുക്കുന്നത്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഓരോരോ തിരിച്ചറിവുകളാണ് നമ്മളെ ഓരോ വ്യക്തികളിലേക്കും അടുപ്പിക്കുന്നത് അല്ലെ. പിന്നീട് അതിനുശേഷം ജിഷിനെ നല്ലൊരു മെന്ററായി അമ്മയെ മാറി എന്നുള്ളതാണ്. അങ്ങനെ പതിയെ പതിയെ എല്ലാം തന്റെ വഴിക്ക് കൊണ്ടുവരാൻ അമ്മയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ജിഷിന്റെ ഡ്രഗ് അഡിക്ഷൻ പോലും അവിടെ അമ്മയെ മാറ്റിയെടുത്തു. അതാണല്ലോ അമ്മയെ തൊട്ടു മുമ്പ് പറഞ്ഞത്, ഞാൻ പറയുന്നത് ആ വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, ഞാൻ പറയുന്നതനുസരിച്ച് ആ വ്യക്തിക്ക് മാറാൻ കഴിയുന്നുണ്ട് എന്നൊക്കെ. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലുണ്ടെല്ലാം. ശരിക്കും പറഞ്ഞാൽ ജിഷിന്റെ ജീവിതത്തിൽ ഒരു പൊൻതൂവലായിരുന്നു അമ്മയെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഒരു വ്യക്തിയെ നന്നാക്കാനും മോശമാക്കാനും ഒരു പെണ്ണിനെ കൊണ്ട് സാധിക്കുമെന്നുള്ളത്. അത് അമ്മയെ തന്നെ ഇവിടെ പ്രൂവ് ചെയ്തു എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെടുത്ത ഏറ്റവും വലിയ റിസ്ക് ആണിത്, ജിഷിനെ പോലുള്ള ഒരാളെ ലൈഫ് പാർട്ണറായി സ്വീകരിക്കുക എന്നുള്ളത്. പലരും ശരിക്കും പറഞ്ഞാൽ അമ്മയെ അതിൽ നിന്ന് വിലക്കിയിട്ട് പോലും ഉണ്ടായിരുന്നു. പക്ഷെ ജിഷിൻ എന്താണ് ഏതാണെന്നുള്ളത് അമ്മയ്ക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഡിസിഷൻ അമ്മ എടുത്തത്. പക്ഷെ ജിഷിനുമായി relationship ഇൽ ആയതിനു ശേഷവും ജിഷിനോടുള്ള ലോയാലിറ്റി അമ്മയെ കാത്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ ഇവിടെ ജിഷിന്റെ ആണെങ്കിലും അമ്മയുടെ ആണെങ്കിലും രണ്ടാം വിവാഹമാണ്. അമ്മയെ ഒരുപാട് കാലം മുമ്പ് ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയതാണ്. ജിഷിനും ഡിവോഴ്സ്ഡ് ആണ്. ഈ അമ്മയ്ക്കാണെങ്കിൽ ആദ്യ ഭർത്താവിൽ ഒരു കുഞ്ഞുണ്ട്, ജിഷിനാണെങ്കിലും ഒരു കുട്ടിയുണ്ട്. ജിഷിനെ സംബന്ധിച്ചിടത്തോളം തന്നെ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുഞ്ഞിനെ കാണാൻ പോകാൻ പലപ്പോഴും സാധിക്കാറില്ല. ഒരു പക്ഷെ varada യുടെ കസ്റ്റഡിയിൽ ആയതുകൊണ്ടാകാം അത്. അതുകൊണ്ട് തന്നെ ജിഷിന്റെ പ്രസൻസിൽ അമ്മയെ ഒരിക്കലും തന്നെ കുഞ്ഞിനെ കാണാൻ പോകാറില്ല. അതെന്ത് കാരണം കൊണ്ടാണെന്നുള്ളത് അമ്മയെ തന്നെ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എല്ലാവർക്കും ഉള്ള വലിയൊരു സംശയമാണ് ജിഷിന്റെ മകനെ ജിഷിന് കാണാൻ പറ്റാത്തതും അല്ലെ കാണിച്ചു കൊടുക്കാത്തത് അമ്മ ഒറ്റ ഒരുത്തിയാണ്, സത്യമുണ്ടോ?
ആ ഉം ഉം അല്ല, ഞാൻ എന്തിനാ സി എന്റെ കുട്ടീനെ ഞാൻ കാണാറുണ്ട്. അപ്പൊ ഓഫ് കോഴ്സ് അത് അതേ റൈറ്റ് ബാക്കിയുള്ളവർക്ക് ഇല്ലേ. ഞങ്ങളുടെ ഇടയിൽ കുട്ടികളെന്നൊരു ആക്ച്വലി ഞാൻ ചെയ്യാറുള്ളത്, ജിഷിൻ ചേട്ടന് കുട്ടീനെ കാണാൻ പറ്റാത്തോണ്ട് എന്റെ കുട്ടീനെ ജിഷിൻ ചേട്ടന്റെ പ്രസൻസിൽ ഞാൻ കാണാതിരിക്കും.
ഓക്കെ.
കാണാതിരിക്കും. ഞാനതൊരു പ്രാവശ്യം ഞങ്ങളൊരു ഒരു ഫേസിലുള്ള ഒരു ജിഷാന്റെ ബൊട്ടാക്സ് എടുത്തായിരുന്നല്ലോ, അത് ജിഷാന്റെ തന്നെ നാട്ടുകാരിയായിട്ടുള്ളൊരു കണ്ണൂരുള്ള ഒരു ലേഡി ഡോക്ടറായിരുന്നു.
ഓക്കെ ആ
അവരുടെ അടുത്ത് പോയപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ ഫേസ് കണ്ടൊരു കുശുമ്പത്തി ഫേസ് ആണെന്നൊക്കെ പറഞ്ഞു. അവർ ഭയങ്കര കൂളായിട്ട് ചില്ലായിട്ട് സംസാരിച്ചു. അപ്പൊ എന്തൊക്കെയോ സംസാരിച്ചപ്പോ ഇങ്ങനെ ഞാൻ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു, ഒരു കുട്ടീന്റെ കേസ് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ കുട്ടി എനിക്കും കുട്ടികളുണ്ട്, ഞാൻ കാണാറില്ല, മാക്സിമം ജിഷാന്റെ പ്രസൻസിൽ ഞാൻ കാണാറില്ല. അപ്പൊ എന്റെ അവർ ചോദിച്ചു ഹൈ. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ഞാൻ എന്റെ കുട്ടികളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി കണ്ടിട്ട് ആൾക്ക് ആളുടെ കുട്ടീനെ മിസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാൻ ക്രിയേറ്റ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലും ആൾക്ക് അത് അത് ആലോചിച്ചിട്ടൊരു ചെറിയ വിഷമം വന്ന് ഒന്ന് മാറിയിരിക്കാനുള്ള ഒരു സിറ്റുവേഷൻ പോലും ഞാൻ ഉണ്ടാക്കാറില്ല.
ഓക്കെ, ഈ ഒരു ചെറിയ കാര്യത്തിൽ പോലും അമ്മയെ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേണമെങ്കിൽ ജിഷിന്റെ മുന്നിൽ വെച്ച് അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാൻ പോകാം, കുഞ്ഞിനെ താലോലിക്കാം, ജിഷിനൊന്നും പറയത്തില്ല. പക്ഷെ അവിടെ പോലും അമ്മയെ ചിന്തിക്കുന്നത് ജിഷിന് താൻ കാരണം ഒരു വിഷമം വരാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം ചെറിയ കാര്യങ്ങളിൽ പോലും അമ്മയെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എങ്കിൽ അവിടെ അമ്മയെ ഈ relationship ഇൽ കാത്തു സൂക്ഷിക്കുന്ന ലോയാലിറ്റിയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. എനിക്ക് എന്തൊക്കെ കണ്ട സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഈ ലേഡിയോട് ഒരു റെസ്പെക്ട് ആണ് തോന്നിപ്പോയത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. എന്താണെന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.